ഡോക്ടർ സാറേ, എനിക്ക് കൈ നഷ്ടപ്പെട്ടു, ഞാൻ എങ്ങനെ പഠിക്കും, എങ്ങനെ ആഹാരം കഴിക്കും? പാലക്കാടുകാരി ഒരു ഒൻപത് വയസ്സുകാരി സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ചോദ്യമാണിത്. ചികിത്സാ പിഴവിനെ തുടർന്ന് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു എന്നാണ് കുടുംബത്തിന്റെ പരാതി.
മോള് പറഞ്ഞ മോൾക്ക് ഇത്ര നേരം വരെ ഇന്നലെ വരെ ഇന്നലെ വരെ അറിഞ്ഞില്ല. ഇന്നലെ അവർ നോക്ക് ഡോക്ടർ നോക്കാൻ വന്നപ്പോഴാണ് അമ്മ എൻ്റെ കൈ എവിടെ ചോദിച്ചത്. കൈ എവിടെയെന്ന് മാത്രമല്ല, അമ്മ എൻ്റെ കൈ അതിൻ്റെ മുന്നേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മുറിയായതുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ് പറഞ്ഞു. ഞാൻ ഇത്ര നേരം വരെ എൻ്റെ മോളുടെ കൈ ഞാൻ കണ്ടിട്ടില്ല. കാരണം നമുക്ക് കാണാനുള്ള താങ്ങാനുള്ള ശക്തിയൊന്നും നമുക്കില്ല. അപ്പം അവള് പറഞ്ഞു കൈ എവിടെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ ആ എല്ലാവരും പറഞ്ഞു കൈ നമുക്ക് പുതിയതൊന്ന് വെക്കാന്നാ പറഞ്ഞിരിക്കും. അവൾ കൈ എവിടെ കൈ എവിടെ ചോദിക്കുന്നുണ്ട്. ആ കാരണം ചെറിയൊരു കുട്ടിയാണ്, നാലാം ക്ലാസ്സിലേ പഠിക്കുന്നുള്ളൂ, എട്ട് വയസ്സായിട്ടുള്ളൂ.
ചികിത്സ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
കെട്ടി വിട്ട് കൊണ്ട് വീട്ടിൽ കയറ്റി വിട്ടു.
അന്ന് അഴിച്ചുമില്ല, നോക്കിയുമില്ല, ഒന്നുമില്ല.
സാറേ കയ്യില്ല, നോക്കുമ്പോൾ കൈയൊന്നും കിട്ടില്ല. കയറി കയറി ഇവിടെ എത്തി, ഹാർട്ടിൽ കയറി കഴിഞ്ഞാൽ പോകും പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞു. പിന്നെ കുട്ടി കൈ മുറിച്ച കുട്ടി പറഞ്ഞു, എനിക്ക് കൈയില്ല സാറേ, ഡോക്ടർ സാറേ എനിക്ക് കയ്യില്ല പറഞ്ഞിട്ട് വരെ കരച്ചിൽ. ഞാനങ്ങനെ പഠിക്കും, ആഹാരം കഴിക്കുമ്പോൾ വരെ കരച്ചിൽ.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയത്. എങ്ങനെയാണ് കുട്ടിയുടെ കൈ മുറിച്ച് മാറ്റേണ്ട സാഹചര്യമുണ്ടായത്? ഷഹീദ് വിശദമാക്കും.
പാലക്കാട് പല്ലശ്ശന സ്വദേശിയായ എട്ട് വയസ്സുകാരി വിനോദിനിക്കാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സക്ക് പിന്നാലെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് വീട്ടിന് മുന്നിൽ വെച്ച് കളിക്കുമ്പോൾ വിനോദിനിക്ക് വീണ് പരിക്കേറ്റത്. കൈയുടെ രണ്ട് ഭാഗത്ത് എല്ലിന് പൊട്ടലുണ്ടായി, കൈക്ക് മുറിവുണ്ടായി. ചിറ്റൂർ ആശുപത്രിയിലും പിന്നീട് അന്ന് തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലും വിനോദിനി ചികിത്സയുമായി പോയി. കുടുംബം അവിടെ കൊണ്ടുവന്നു. പക്ഷെ അവിടെ ഈ മരുന്ന് ഈ മുറിവിന് കാര്യമായ ചികിത്സ നൽകാതെ പ്ലാസ്റ്റർ ഇട്ട് കെട്ടിവെച്ചു എന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. പിറ്റേന്ന് തന്നെ ഒ പിയിൽ കാണിച്ചു, വേദനയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർമാർ വേണ്ടത്ര ഗൗരവത്തിലെടുത്തില്ല. അഞ്ച് ദിവസം കഴിഞ്ഞ് വരാൻ വേണ്ടി പറഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കുട്ടിയുടെ കൈ അതിഭീകരമായ രീതിയിൽ വേദനയുണ്ടാവുകയും നീര് വന്ന് വീർക്കുകയും ചെയ്തു. ജില്ലാ ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ്, പ്ലാസ്റ്റർ അഴിച്ചപ്പോഴാണ് ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലാണുള്ളത്, ദുർഗന്ധമുണ്ടായിരുന്നു. ആ രീതിയിൽ അതിഗുരുതരമായ സാഹചര്യത്തിലേക്ക് കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പോയി, പഴുപ്പ് കയറുന്ന സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. പ്രാഥമികമായി ഡോക്ടർമാർ പരിശോധിച്ചു. കൈ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റു രക്ഷയില്ല എന്ന് ഡോക്ടർമാർ തീരുമാനിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ മാസം മുപ്പതിന് രാത്രിയോടുകൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞിൻ്റെ വലത് കൈ മുറിച്ചു മാറ്റുന്ന സാഹചര്യമുണ്ടായത്.
പാലക്കാട്ടെ ആശുപത്രിയിൽ ഏതെങ്കിലും തരത്തിൽ ചികിത്സാ പിഴവുണ്ടായതായി ഡി എം ഒ സമ്മതിക്കുന്നില്ല. വിശദമായ അന്വേഷണം നടന്നാലേ അത് കണ്ടുപിടിക്കാൻ പറ്റൂ എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണായി തുടരണം, സംശയമില്ല. പക്ഷേ അതിനൊപ്പം നമ്മുടെ ആരോഗ്യ മേഖലയെക്കുറിച്ചുണ്ടാകുന്ന പരാതികളും ഇല്ലാതാകണം. ചികിത്സാ പിഴവിലുണ്ടാകുന്ന മരണങ്ങളും മറ്റു പരാതികളും ഇല്ലാതാക്കാൻ ശക്തമായ നടപടികളുണ്ടാകണം. ഡോക്ടർമാരെയോ സിസ്റ്റത്തെയോ അനാവശ്യമായി ന്യായീകരിക്കരുത്, കുറ്റപ്പെടുത്തുകയും അരുത്.